ബ്ലാക്ക് ഇഞ്ചി എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഇഞ്ചിയൊക്കെ നല്ല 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 സ്ട്രോങ് ഇഞ്ചി കേട്ടോ. കരിഞ്ചി ബ്ലാക്ക് ഇഞ്ചി പറഞ്ഞ സാധനം നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. പിന്നെ തായ്ലാൻഡ് ഉണ്ട്, നമ്മളെ ഗിലാങ്കൽ ഇഞ്ചി ഉണ്ട്, ഒക്കെ നൂറ് റുപ്യ കേട്ടോ. ഇഞ്ചികൾ റെഡ് ഇഞ്ചി കുറച്ച് വന്നിരുന്നു, കഴിഞ്ഞു. ഇനി നോക്കാൻ വേണമെങ്കിൽ ഒന്ന് വീഡിയോ കാട്ടാൻ നോക്കാം. ഇപ്പം ഉള്ളത് ബ്ലാക്ക് ഇഞ്ചി, ഗിലാങ്കൽ ഇഞ്ചി, നമ്മളെ തായ്ലാൻഡ് പറഞ്ഞ ഗില ഗിലാങ്കലും ഈ കരിഞ്ചിയാണ് ഇപ്പോൾ ഉള്ളത് സ്റ്റോക്കുള്ളത്. പിന്നെ പുതിയ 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 ജെ തേർട്ടി ത്രീ എത്തിയിട്ടുണ്ട്, മുന്നൂറ്റി അമ്പതിൻ്റെ ജെ തേർട്ടി ത്രീ. അതേമാതിരി എ വി ആർക്ക് വില കുറച്ചു കേട്ടോ. എ വി ആർക്ക് ഇരുന്നൂറ് റുപ്യക്ക്, എ വി ആർക്ക് എ വി ആർക്ക് കള്ളല്ല തൈ ഇരുന്നൂറ് റുപ്യക്ക്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്, മുന്നൂറ്റി അമ്പതിൻ്റെ ഒക്കെയാണ്. ഇതാ എ വി ആർക്ക്, അത് നോക്കണ്ട, ഇരുന്നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ എ വി ആർക്ക് ഇരുന്നൂറ് റുപ്യക്ക്. അടി ആയിരത്തിൻ്റെ കാലാപ്പാടിയൊക്കെ പൂട്ടതൊക്കെ താ പൂട്ടുമ്പോൾ താ ഒക്കെ എണ്ണൂറ് റുപ്യ കേട്ടോ. ഉണ്ട് നല്ല തൂമ്പ് തന്നെ പൂ തന്നെ പൂവുണ്ട് കാലാപ്പാടി, വെയിലാണ്. എണ്ണൂറ് റുപ്യക്ക് കാലാപ്പാടി. അതേമാതിരി അയ്യായിരം റുപ്യ സാധനം എടുക്കുന്നവർക്ക് ഒരു ഇസ്രായേലിലെയും നമ്മളെ തായ് നമ്മളെ മലേഷ്യൻ കിങ്ങും മൂന്ന് ഐറ്റം ഡ്രാഗൺ ഫ്രീ കേട്ടോ. അതിൻ്റെ ഒപ്പം അയ്യായിരം റുപ്യയുടെ സാധനം എടുക്കുന്നവർക്ക്, അതായത് ഇസ്രായേലിലൊക്കെ തന്നെ ഇരുന്നൂറുണ്ട്, കിങ്ങിൽ ഇരുന്നൂറുണ്ട്, വൈറ്റ് കേട്ടോ. അങ്ങനെ മൂന്ന് ഐറ്റം അയ്യായിരം റുപ്യേൻ്റെ പർച്ചേസിന്. പിന്നെ പതിനായിരം റുപ്യേൻ്റെ പർച്ചേസിൽ നമ്മൾ വരുന്നത് ഒരു എഡോസ്റ്റാർ ലോങ്ങൻ പതിനായിരം റുപ്യേൻ്റെ പർച്ചേസിന് എഡോസ്റ്റാർ ലോങ്കൻ ലോങ്കൻ ഇടാം. ലോങ്കൻ എഡോസ്റ്റാർ ഇതാ നല്ലതായി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. പിന്നെ വലിയ വലിയ മരമുന്തിരിയൊക്കെ കായലിൽ വേണമെന്നുണ്ട് നാല് റുപ്യ മൂന്ന് റുപ്യ. പിന്നെ ഇതാ നമ്മളെ ലീഫി ലോങ്ങനെ വലിയ വലിയ വൈറ്റ് വൈറ്റ് ഫോറൊക്കെ സീ ഇതാ നമ്മൾ സാധാ നല്ല ബുഷായ പ്ലാന്റുകൾ ആയിരത്തഞ്ഞൂറ് പ്ലാന്റുകൾ, അതും വേണമെങ്കിൽ സ്പെഷ്യൽ ഓഫർ നമുക്ക് ഇടാം. സ്റ്റോക്ക് ഇതാ നമ്മളെ ബ്ലാക്ക് ലീഫ് ഇടാം, നമ്മളെ ന്യൂ ന്യൂ ക്രിസ്റ്റൽ ആയിരത്തഞ്ഞൂറിൻ്റെ നല്ല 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 വലുതായിട്ട്. അതിന് ചെറുതും എണ്ണൂറിനുണ്ട് ബ്ലാക്ക് ലീഫ്. അപ്പം ബ്ലാക്ക് ലീഫൊക്കെ ഇപ്പം നമ്മളത് കായുള്ളത് കണ്ട് നമ്മളിപ്പോൾ രണ്ടാമതൊക്കെ ഇപ്പോൾ പുതിയതൊക്കെ പ്രൂൺ ചെയ്ത് വെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെയിലാണെങ്കിൽ നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്താൽ നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്ത് അതിൻ്റെ മരുന്ന് ഒഴിക്കേണ്ട രീതിയൊക്കെ ഒന്ന് കാണിക്കും കാണിക്കണം. നാളെയും കൂടി നോക്കിയിട്ട് ചെയ്യാം.
ലോങ്ങിനൊന്നും ഓഫർ ഇടുന്നുണ്ടോ?
ലോങ്ങിന് ഓഫർ തന്നെയാണേ. വൈറ്റ് ലോങ് ആയിരത്തഞ്ഞൂറ് വൈറ്റ് ലോങ്ങനെ ആയിരത്തഞ്ഞൂറിൻ്റെ വൈറ്റ് ലോങ്ങന്മേ ആയിരത്തഞ്ഞൂറിൻ്റെ വൈറ്റ് ലോങ്ങന്മേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മല്ലി ഒരു കാറ്റിമുട് മാവും ഒരു ചോൺസ മാവും കൊടുക്കാം. ചൗസ ചൗസ പാകിസ്ഥാൻ്റെ അത് രണ്ടും ഫ്രീ ആയിട്ട് കൊടുക്കാം. ആയിരത്തഞ്ഞൂറിൻ്റെ ലോങ്ങൻ ഏതെടുത്താലും ചൗസ കാറ്റിമൂണ് അല്ലെങ്കിൽ മല്ലിക ചൗസ അതിൻ്റെ രണ്ട് മാ രണ്ട് മാവ് ഫ്രീ കിട്ടാം. അതൊക്കെ നമ്മളിവിടെ വന്നെടുക്കുമ്പോഴാണ്. മറ്റേത് നമ്മളെന്താ വെച്ചാൽ ചെറിയ ഡെലിവറി ചാർജ് കൂട്ടുമല്ലോ, അപ്പം പിന്നെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ആ ഓൽക്കും ഇതേമാതിരി ഈ ഓഫറിൽ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ തിരുവനന്തപുരം കാസർഗോഡൊക്കെ ബുക്ക് ചെയ്യുന്നെങ്കിൽ ഈ ഓഫർ തന്നെ കിട്ടും. പക്ഷേ എന്താ വെച്ചാൽ ചെറിയ ഡെലിവറി ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാവും മാത്രം.